Palakkad N D A പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ സാധിച്ചില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് N D A B J P മാറി. പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് തൊട്ട് മുമ്പ് തളർന്നു വീണു. അതുകൊണ്ട് ഇനി ബി ജെ പിയെ പത്ത് വർഷത്തെ ഭരണത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അകറ്റി നിർത്താൻ യു ഡി എഫും എൽ ഡി എഫും കൈകോർക്കണം. നടക്കൂ എന്നുള്ളതാണ് ചോദ്യം. പാലക്കാട് നഗരസഭയിൽ സഖ്യസാധ്യത തള്ളുന്നില്ല D C C president A Thankappan. B J പിയെ മാറ്റി നിർത്താൻ ആവശ്യമെങ്കിൽ സ്വതന്ത്രനുമായി സഹകരിക്കും. ബി ജെ പിയെ മാറ്റി നിർത്തുകയാണ് പ്രധാന ലക്ഷ്യമെന്നും എ തങ്കപ്പൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ബി ജെ പി മാറ്റി നിർത്താനുള്ള മാർഗ്ഗം നമ്മൾ പരിശോധിക്കുന്നത് നല്ല മാർഗ്ഗമാണെങ്കിൽ നൂറ് നൂറ് ശതമാനം നമുക്ക് സ്വീകാര്യമായ മാർഗ്ഗമാണെങ്കിൽ ബി ജെ പി മാറ്റി നിർത്താനുള്ള വഴി നോക്കും. അപ്പോൾ ബി ജെ പി ഇല്ലാതാക്കുക എന്നുള്ള യു ഡി എഫിൻ്റെ ലക്ഷ്യം തന്നെയാണ്, തർക്കമില്ല. പക്ഷേ അതിൻ്റെ മാർഗ്ഗം നമുക്ക് നോക്കട്ടെ, ഏത് മാർഗ്ഗം സ്വീകരിക്കണം എന്നുള്ളത് നല്ല രീതിയിലുള്ള മാർഗ്ഗമാണെങ്കിൽ സ്വീകരിച്ച് അവർ മാറ്റി താഴെ ചേർക്കാൻ പറ്റുമെങ്കിൽ നോക്കും.
അതാണ് ഡി സി സിയുടെ നിലപാട്. നല്ല മാർഗമാണെങ്കിൽ, നല്ല രീതിയിലാണ് ആ കൂട്ടുകെട്ടെങ്കിൽ ആ കൂട്ടുകെട്ടിനെ പിന്തുണയ്ക്കും. അതേസമയം സി പി എമ്മിന്റെ നിലപാട് കൂടി നമുക്കൊന്ന് കേൾക്കാം. എല്ലാ വർഗീയ ശക്തിയെയും തോൽപ്പിക്കുകയാണ് സി പി എമ്മിന്റെ നിലപാടെന്ന് മുതിർന്ന നേതാവ് എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു. കേൾക്കാം.
വാസ്തവത്തിൽ ഞങ്ങൾക്ക് അപ്രതീക്ഷിതമായ പരാജയം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുണ്ടായത്. ഇങ്ങനത്തെ ഒരു പരാജയം ഞങ്ങൾ കണ്ടിരുന്നില്ല നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ. എന്താണ് സംഭവിച്ചതെന്നുള്ളത് സൂക്ഷ്മതലത്തിൽ ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ കേരളത്തിലെടുത്തിട്ടുള്ള ഒരു നിലപാട് എല്ലാ തരത്തിലുള്ള വർഗീയ ശക്തികളെയും തോൽപ്പിക്കണം. അത് ന്യൂനപക്ഷത്തിൻ്റെ പേരിലുള്ള വർഗീയ ശക്തിയായാലും ശരി, ഭൂരിപക്ഷത്തിൻ്റെ പേരിലുള്ള വർഗീയ ശക്തികളായും സമൂഹത്തിൻ്റെ ഐക്യത്തിനെതിരാണ് വർഗീയത. അപ്പോൾ അവരെ ഒറ്റപ്പെടുത്തണം. അതേ സമയത്ത് ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടി Congress ഉമായിട്ടോ, Congress ഇനെ തോൽപ്പിക്കാൻ ബി ജെ പി ആയിട്ടോ, അല്ലെങ്കിൽ ഇവരെ രണ്ടു കൂട്ടരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഒ Jamaat Islami ആയിട്ടോ ഒരു ബന്ധമുണ്ടാക്കുക എന്നുള്ളത് ആപൽക്കരമാണ് എന്നുള്ളൊരു നിലപാട് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ചില പ്രത്യേകമായിട്ടുള്ള ഈ അവസ്ഥ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥിതിയിൽ എന്ത് വേണം എന്നുള്ളത് ഞങ്ങൾ അപ്പം ആലോചിക്കും. ആ സമയം മറ്റേ അപ്പം ആലോചിക്കും.
ഇപ്പോൾ ഡി സി സിയുടെ വാക്ക് നമ്മൾ കേട്ടു. ഒപ്പം എൻ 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 കൃഷ്ണദാസിന്റെ പ്രതികരണവും നമ്മൾ കേട്ടു. ഇക്ബാൽ അറയ്ക്കലുണ്ട്. Iqbal Arakkal, good morning Iqbal. Palakkad എന്താണ് സാധ്യത? ഒരു സഖ്യസാധ്യത തെളിയുന്നുണ്ടോ എൻ ഡി എ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അകറ്റാൻ?
Arunkumar, good morning. Palakkad മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടമായതിന് തൊട്ടു പിന്നാലെ തന്നെ V K Sreekandan M P reporter T വിയിലൂടെയാണ് പാലക്കാട് ഒരു ജനാധിപത്യ മതേതര മുന്നണി വരട്ടെ, അതിനെല്ലാ മുന്നണികളും തയ്യാറാവട്ടെ, ബി ജെ പിയുടെ ഭരണം നഷ്ടപ്പെടട്ടെ, അല്ലെങ്കിൽ ബി ജെ പിയെ താഴെ ഇറക്കട്ടെ എന്ന രീതിയിലൊരു പ്രതികരണം റിപ്പോർട്ടറിലൂടെ നടത്തുന്നത്. അതിനുശേഷം പിന്നീട് പാലക്കാട് മുഴുവൻ ചർച്ചയാവുന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കുമോ എന്നുള്ളതാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ബൈറ്റുകളാണ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ ഇന്ന് രണ്ട് കൂട്ടരിൽ നിന്നും എടുത്തത്. അപ്പോൾ രണ്ട് കൂട്ടരും, അതായത് എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, സി പി എമ്മും Congress ഉം ഇപ്പോൾ ഒരുമിച്ച് പറയുന്നത് സഖ്യസാധ്യത തള്ളുന്നില്ല എന്ന രീതിക്ക് തന്നെയുള്ള പ്രതികരണങ്ങളാണ് അവരിൽ നിന്ന് വരുന്നത്. വർഗീയ ശക്തികളെ താഴെ ഇറക്കുക, ബി ജെ പിയെ താഴെ ഇറക്കുക എന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അത്തരം നിലപാടുകളിലേക്ക് ഈ രണ്ട് കൂട്ടരും കടക്കുന്നു എന്നാണ് ഈ ആദ്യഘട്ടത്തിലെ ചർച്ചകൾ നടക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. D C C president A Thankappan പറഞ്ഞിട്ടുള്ളത് ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് Congress ഇനുള്ളത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ Congress നടത്തും. നല്ല രീതിക്കാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം ഏതായാലും Congress സ്വീകരിക്കും.
ഇപ്പോൾ എൻ എൻ കൃഷ്ണദാസ് ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത് വർഗീയ ശക്തികളെ താഴെയിറക്കുക എന്ന് തന്നെയാണ് എൽ ഡി എഫിനെയും നിലപാട്. ഏതായാലും ചില സവിശേഷ സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ സഖ്യമുണ്ടാക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഓക്കെ
ഏതായാലും മുന്നണി നേതാക്കൾ കൂടുതൽ ചർച്ചകൾ നടത്തി ഇതിൽ ഒരു വ്യക്തത വരുത്തും, ഒരു തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ പാലക്കാട് നഗരസഭയിൽ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കുമോ അതോ ഇല്ലയോ, വീണ്ടും ബി ജെ പി ഒറ്റകക്ഷിയായി നിന്നുകൊണ്ട് പാലക്കാട് ബി ജെ മുനിസിപ്പാലിറ്റിയിൽ ഭരിക്കുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ടി വരും. അരുൺകുമാർ.
ഓക്കെ തീർച്ചയായിട്ടും അത് ആ, ആ, പാലക്കാട് രണ്ട് മുന്നണികളും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി പത്തു വർഷത്തിനു ശേഷം കേവല ഭൂരിപക്ഷമില്ലാതെ ആ, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി നിൽക്കുമ്പോൾ എതിർക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഡി സി സിയും അഥവാ Congress ഉം കളയില്ല, സി പി എമ്മും കളയില്ല. ഒരു സഖ്യസാധ്യത ഉണ്ടാവട്ടെ. തൃപ്പൂണിത്തുറയിലും ഒരു സഖ്യസാധ്യതയുണ്ട്. അവിടെയും സി പി എമ്മിൻ്റെ ക്ഷണം D C C Ernakulam D C C സ്വീകരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണാം. തൃപ്പൂണിത്തുറയിലും പാലക്കാട്ടുമാണ്. പന്തളത്ത് പിന്നെ അധികാരം നഷ്ടപ്പെട്ടു. പിന്നെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് എൽ ഡി എഫും യു ഡി എഫും കൂടി ചേർന്നാലും കൂട്ടിയാൽ കൂടില്ല. പിന്നെ രണ്ട് സ്വതന്ത്രന്മാരും കൂടി ഇപ്പുറത്ത് നിൽക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവണം. അതിനുള്ള സാധ്യതയുണ്ടോ നമുക്കറിയില്ല.